കൃഷ്ണായനം 34. കണ്ണനും ദുർവാസാവും. ശ്രീഹരി അമ്പാടിയിൽ ബാലഗോപാലനായി ലീലകളാടി വളർന്നു. ഗോപികമാർ കണ്ണനെ ഭർതൃഭാവത്തിൽ തന്നെ കണ്ടു. യുവാവായ ഒരാളുടെ അടുത്ത് വിജനതയിലെത്തുന്ന യുവതിയുടെ മനോഭാവമായിരുന്നു ഗോപികമാർക്ക്. അവർ ഊഴം വച്ച് കണ്ണനെ എടുത്തു. മൃദുലമായ കണ്ണൻ്റെ ശരീരം മാറിൽ ചേർത്തു. യൗവനാരൂഢനായ ഒരു പുരുഷന്റെ ബലത്ത മാറിടം പീനസ്ഥലങ്ങളിൽ ഉരസുമ്പോഴുള്ള ഹൃദയൈക്യം ഗോപികമാരിൽ ആ നിമിഷം വളർന്നു. അവരുടെ സന്തോഷത്തിനായി കണ്ണൻ മുല കുടിക്കുകയും ത്രിവലികളിൽ മൃദുവിരലുകൾ താഴ്ത്തുകയും ചെയ്തു. ഉള്ളുപിടഞ്ഞ ഗോപികമാർ ആത്മാവിൽ കാമപ്പൂക്കളുമായി കണ്ണനെ കൈമാറി എടുത്തു. ദിവസങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു വീണു. ഒരു ദിവസം ദുർവാസാവ് മഹർഷി ഗർഗാചാര്യൻ്റെ ഭവനത്തിലെത്തി. ഉപചാരപൂർവ്വം ബഹുമാനത്തോടെ മഹർഷിയെ ആചാര്യൻ സ്വീകരിച്ചിരുത്തി. അവർ കുശലത്തിൽ മുഴുകി. ഗർഗൻ ചോദിച്ചു, അമ്പാടിയിലേക്കാണോ? അമ്പാടിയിൽ പ്രത്യേകിച്ച് യദുകുലത്തിൻ്റെ രക്ഷയിലൂടെ പ്രപഞ്ചപൂർണതയ്ക്കു വേണ്ടി വിരാട് പുരുഷൻ നീലമേഘവർണ്ണനായി ജനിച്ചിരിക്കുകയല്ലേ? വസുദേവനന്ദനായി നന്ദഗോപന്റെ വളർത്തുമകനായി അമ്പാടിയിൽ ഭഗവാൻ ലീലകളാടി വാഴുന്നു. പൂതന, തൃണാവർത്തൻ എന്നിവർക്ക് മോക്ഷം നൽകിക്കഴിഞ്ഞു. അരിമഥനനായി മധുസൂദനൻ അമ്പാടിയിലുണ്ട്, കണ്ട് വന്ദിക്കുക. അങ്ങനെയോ? എങ്കിൽ അമ്പാടി വരെ. അവർ സംഭാഷണത്തിൽ മുഴുകി. ഗർഗന് കണ്ണൻ്റെ ലീലകൾ മാത്രമേ പറയുവാനുണ്ടായിരുന്നുള്ളൂ. ദുർവാസാവ് ചിന്തിച്ചു, പരമ്പൊരുൾ അകമ്പൊരുളായി അവതരിച്ചെന്നോ? അങ്ങനെ വരികയില്ല. ഈ ഗർഗൻ ആ കുഞ്ഞിൻ്റെ കളിയിൽ മയങ്ങിക്കാണും. അതുതന്നെ ഇങ്ങനെ പറയുന്നത്. 3 വയസ്സുള്ള ഒരു ബാലൻ്റെ കർമ്മമല്ലല്ലോ പറയുന്നതെന്നും. എല്ലാം അത്ഭുതോക്തികൾ തന്നെ. ഇങ്ങനെ ചിന്തിച്ച് മഹർഷി അമ്പാടിയിലേക്ക് നടന്നു. ആചാര്യനെ കൂട്ടിയതുമില്ല. ദുർവാസാവ് എഴുന്നള്ളുന്നു എന്ന് കേട്ടതേയുള്ളൂ. ഗോപന്മാർക്ക് തുടതുള്ളുവാൻ തുടങ്ങി. അഹിതം ചെറുതുമതി, ശാപത്തിൻ്റെ ശിക്ഷ ഇരട്ടിയാണ്. ഇയാളെ പ്രീതനാക്കുവാൻ ആരെക്കൊണ്ട് കഴിയും? പക്ഷെ നന്ദഗോപനും കൂട്ടരും അഹിതമേതുമില്ലാതെ മഹർഷിയെ എതിരേറ്റു. ദുർവാസാവ് പറഞ്ഞു, യമുനാതീരത്ത് ഞാൻ കുറച്ച് ദിവസമുണ്ടാകും. എല്ലാം അവിടുത്തെ ഇഷ്ടം പോലെ. യമുനയുടെ കരയിൽ പർണശാല ഉയർന്നു. വരിനെല്ല് തൂകി പരിസരം പവിത്രമാക്കി. യാഗാഗ്നി ഉയർന്നു. അമ്പാടിയിൽ ഹോമത്തിൻ്റെ പരിശുദ്ധഗന്ധം നിറഞ്ഞു. യമുന പുളകം കൊണ്ടു. ഭൂമിദേവി ആനന്ദഗാത്രിയായി. ആദ്യ ദിവസം തന്നെ യശോദയും നന്ദനും കണ്ണനെ യോഗശാലയിൽ കൊണ്ടുവന്നു. കേശവനെ കണ്ടുടനെ ഹോമാഗ്നി താണുകത്തി. പർണശാലയിൽ മന്ദമാരുതൻ വീശി. യമുനയുടെ ചിറ്റോളങ്ങൾ പർണശാല വരെ എത്തി. മഹർഷി കണ്ണനെ ശ്രദ്ധിച്ചില്ല. അദ്ദേഹം ധ്യാനത്തിലിരുന്നു. പിറ്റേന്ന് പ്രഭാതം കഴിഞ്ഞു കണ്ണനും കൂട്ടുകാരും കളിവിരുതിന് പുറത്തിറങ്ങി. അവർ പർണശാലയുടെ മുറ്റത്തേക്കാണ് നടന്നത്. അവിടെ എത്തും മുമ്പ് കണ്ണൻ്റെ ശരീരം മുഴുവൻ ചെളി പറ്റി. വസ്ത്രത്തിലും ചെളി തന്നെ. എന്നാലും ഓടക്കുഴലുമായി കണ്ണനും കൂട്ടരും ആശ്രമത്തിൻ്റെ മുമ്പിലെത്തി. ഗോപകുമാരന്മാർ ഭയന്നു. അവർ അറിഞ്ഞു വെച്ചിട്ടുണ്ട് ദുർവാസാവ് മുൻകോപിയാണ്, ആരെയും ശപിക്കും, കുറ്റം ചെറുതു മതി. അതുകൊണ്ടാണ് ബാലന്മാർ പരുങ്ങിയത്. കണ്ണൻ ഭയന്നില്ല. അദ്ദേഹത്തിന് ഭയമെന്ന വികാരം അറിയില്ലല്ലോ. കേശവനും കൂട്ടുകാരും മുറ്റത്ത് വന്നു. ഗോപാല ബാലന്മാർ ഒതുങ്ങി മാറി നിന്നു. കണ്ണൻ പർണശാലയുടെ വിരി ഉയർത്തി. ധ്യാനനിഷ്ഠനായി ഇരിക്കുകയാണ് മഹർഷി. അദ്ദേഹം ധ്യാനത്തിൽ ചിന്തിച്ചത് ഇതാണ്: കേശവൻ എന്ന ബാലൻ അവതാരമോ? നന്ദന്റെ മകൻ തന്നെ ആയിക്കൂടെ? അതാവാനാണ് ഏറ്റവും ശരി. അതിനു പകരം ദൈവകൽപ്പന നൽകിയത് ഗർഗനായിരിക്കും. എന്തായാലും പരീക്ഷിക്കണം. ഇങ്ങനെ ചിന്തിച്ച് അക്ഷികൾ മെല്ലെ തുറന്നപ്പോൾ പർണശാലയുടെ കവാടത്തിൽ നിറപുഞ്ചിരി തൂകി ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നത് മഹർഷി കണ്ടു. വിളിക്കും മുമ്പ് കണ്ണൻ മഹർഷിയുടെ സമീപത്തേക്ക് ഓടി വന്നു. മറ്റൊന്നും ചോദിക്കാതെ ദുർവാസാവിൻ്റെ മടിയിൽ കയറിയിരുന്ന് ഉറക്കെ ചിരിച്ചു. ദുർവാസാവ് അത്ഭുതപ്പെട്ടു. ഒരു കുട്ടിയുടെ ചിരിയോ ഇത്? പാതാളത്തിൽ ശബ്ദം തട്ടി പ്രതിധ്വനിച്ച് വരുന്നത് പോലെയാണല്ലോ ചിരി മുഴങ്ങുന്നത്. താൻ ഇതുവരെ കേൾക്കാത്ത സ്വരഗംഗ നാല് വശത്തു നിന്നും വർഷിക്കുന്നു. മഹർഷി പരിഭ്രമിച്ചു ചുറ്റും നോക്കി. അല്പം കഴിഞ്ഞപ്പോൾ ദുർവാസാവിന് മറ്റൊരനുഭവം ഉണ്ടായി. താൻ ഉയരുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. പെട്ടെന്ന് ശക്തമായ വായുപ്രവാഹത്തിൽ പെട്ടതുപോലെയുള്ള അനുഭവം. ആ ധാരയിലൂടെ മഹർഷി സഞ്ചരിക്കുകയാണ്. എത്ര നാൾ അങ്ങനെ സഞ്ചരിച്ചു എന്ന് അദ്ദേഹത്തിന് അറിയില്ല. സ്ഥലകാലങ്ങൾ നഷ്ടപ്പെട്ട അനുഭവം. പെട്ടെന്ന് താൻ ശ്രീകൃഷ്ണന്റെ നാസാദ്വാരത്തിൽ പ്രവേശിച്ചതായി അദ്ദേഹം അറിഞ്ഞു. ദുർവാസാവ് എത്തിയത് വിജനമായ ഒരു വനപ്രദേശത്താണ്. അദ്ദേഹം അവിടെ ചുറ്റി നടന്നു. ഭീകരവും ദുർഗമവും തന്നെ വനം. ആയിരക്കണക്കിന് വർഷങ്ങൾ ആ വനത്തിലൂടെയുള്ള യാത്രയ്ക്ക് മഹർഷി എടുത്തു. പരിഭ്രമിച്ച് ചുറ്റി നടന്ന ഋഷിവര്യൻ ചെന്നെത്തിയത് ഒരു പെരുമ്പാമ്പിൻ്റെ വായിലായിരുന്നു. അജഗരം അദ്ദേഹത്തെ വിഴുങ്ങി. ആ പാമ്പിൻ്റെ വിശാലമായ കുക്ഷിയിൽ ദുർവാസാവ് എത്തി. അവിടെ ദർശിച്ച കാഴ്ചകൾ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. എന്തെല്ലാം കാഴ്ചകൾ! വിവിധ തരത്തിലുള്ള ലോകങ്ങൾ, ജന്തുക്കൾ, പക്ഷികൾ, വൃക്ഷങ്ങൾ, സമുദ്രങ്ങൾ, ദ്വീപുകൾ, ആകാശം മുട്ടുന്ന പർവ്വതങ്ങൾ, വിവിധ നിറത്തിലുള്ള ജലവാഹിനികൾ, അതിരമണീയങ്ങളും അതിഭീകരങ്ങളുമായ കാഴ്ചകളാണ് ഋഷിവര്യൻ കണ്ടത്. കുറേ നാൾ അവിടെയെല്ലാം ചുറ്റി സഞ്ചരിച്ച മഹർഷി ഒരു ഗിരിയുടെ മുകളിൽ തപസ്സിരുന്നു. ഏകാന്ത ധ്യാനത്തിൽ മുഴുകി പത്മാസനത്തിൽ ദുർവാസാവ് ഇരുന്നു.
അനന്തതയിൽ നിന്നും ഇന്ദ്രനീല മേഘങ്ങൾ വന്ന് മഹർഷിയെ പൊതിഞ്ഞു. മണ്ണിൽ നിന്ന് മാരിവില്ലിൻ്റെ തുഞ്ചുയർന്ന് അനേകം വർണ്ണങ്ങൾ മഹർഷിയിൽ വർഷിച്ചു. ഋഷിവര്യൻ തുടുത്തു. രാവും പകലും വേർതിരിച്ചറിയാത്ത തപോവാടത്തിൽ ചൈതന്യധന്യനായി ഋഷിവര്യൻ തുടിച്ചു നിന്നു. അനേക വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം പൊടുന്നനെ ആകാശമിരുണ്ടു. കനത്ത മേഘങ്ങൾ പെയ്തിറങ്ങി. തടങ്ങൾ മുങ്ങി. ജലവിതാനം ഉയർന്നു. തുമ്പിക്കരത്തിനൊത്തിറങ്ങുന്ന ജലധാര നോക്കി മഹർഷിയിരുന്നു. പെട്ടെന്ന് പർവ്വതം ഇളകി. പർവ്വതവും മഹർഷിയും ജലധാരയിൽ ഒഴുകി നടന്നു. ക്രമേണ ഓർമ്മകൾ പോയി. ആ ഗിരിതടവും മഹർഷിയും മറ്റൊരു ബ്രഹ്മാണ്ടത്തിലെത്തി. അനേകം ബ്രഹ്മാണ്ടങ്ങൾ അവർക്ക് ചുറ്റും ഒഴുകി നടക്കുന്നു. എല്ലാ ബ്രഹ്മാണ്ടത്തിൽ നിന്നും ഓം എന്ന സ്വരം അമൃതായി വർഷിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയും ജലം തന്നെ. അനന്തതയോളം പരന്ന ജലധാരയിൽ ഇടമില്ലാതെ ഒഴുകി നടന്ന മഹർഷി വർഷങ്ങൾ എത്ര കടന്നുപോയെന്നറിഞ്ഞില്ല. അങ്ങനെ ഒഴുകി നടന്നപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അക്ഷിയിൽ ഒരു തേജോധാര ദൃശ്യമായി. ആ തേജസ് നോക്കി ദുർവാസാവ് നീന്തി. അദ്ദേഹം എത്തിയത് മനോഹരമായ ഒരു തീരത്തായിരുന്നു. മനുഷ്യ സ്പർശമേൽക്കാത്ത കന്യാതീരം. കന്യാതീരത്തിറങ്ങിയ മഹർഷി ഒരത്ഭുത ലോകത്തിൽ പ്രവേശിച്ചു. മനോഹരമായ തീരത്തുകൂടെ അദ്ദേഹം ആ അതിശയ ലോകത്തിലേക്ക് നടന്നു. സുന്ദരിയായ യമുന കുണുങ്ങി ഒഴുകുന്നു. അതിൻ്റെ തീരത്ത് പരിപാവനമായ നികുഞ്ചത്തിൽ പൂർണ്ണതമനായ ശ്രീകൃഷ്ണനെ ദുർവാസാവ് കണ്ടു. ഒരു നിമിഷം കൊണ്ട് യമുനയുടെ തീരത്ത് മറ്റൊരു പർണശാല ഉയരുന്നതും താൻ ധ്യാനത്തിൽ വർത്തിക്കുന്നതും മഹർഷി കണ്ടു. അതിശയത്തിൻ്റെ ഉത്തുംഗതയിൽ ഏതോ ഗഹ്വരത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വരുന്ന പോലെ മഹർഷി മന്നിടത്തിൽ വീണു. ഋഷിവര്യൻ ഞെട്ടി ഉണർന്നപ്പോൾ ബാലഗോപാലൻ മടിയിലിരുന്ന് ചിരിക്കുന്നു. മനോഹരമായ ആ പുഞ്ചിരിയിൽ എല്ലാ സത്യവും ഒളിഞ്ഞിരിക്കുന്നതായി മഹർഷി മനസ്സിലാക്കി. അദ്ദേഹം ബദ്ധാഞ്ജലിയായി പ്രാർത്ഥിച്ചു. ഭഗവാന്റെ മനം കുളിർത്തു. അടുത്ത നിമിഷം കണ്ണൻ മറ്റുള്ള കുട്ടികളോടൊപ്പം കളിക്കുവാൻ യമുനാതീരത്തേക്ക് ഓടിപ്പോയി.